എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന
ചരിത്രകാലം മുതൽ മനുഷ്യൻ ഒരുമിച്ച് നിന്ന് ഒന്നായി വളരുവാൻ അഭ്യസിച്ചവരാണ്. മനുഷ്യന്റെ ജീവിതവും യാത്രകളും ജീവിതത്തിന്റെ ചുറ്റുപാടുകളും എല്ലാം സംഘമായി തന്നെയായിരുന്നു. ഒന്നായി നിന്നാൽ നന്നായി വളരാം എന്നുള്ളതാണ് മനുഷ്യജീവിതത്തിലെ ആപ്തവാക്യം. ഒരുമയിലേക്കുള്ള വിരൽ ചൂണ്ടലാണ് ഇന്നത്തെ പ്രഭാത വിചാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ.
ഒന്നിച്ചു നിന്ന് ഒന്നായി നന്നായി വളരുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരു, ആത്മീയ യാത്ര എന്ന് പറയുന്നത് ഒരു ആന്തരിക യാത്രയാണല്ലോ. ആ ആത്മീയ യാത്ര ഒരു ഏകാന്ത യാത്രയായിട്ടാണ് പലപ്പോഴും വ്യാഖ്യാനിച്ച് കാണുന്നത്. എന്നാൽ ചുറ്റുപാട് നോക്കുമ്പോൾ എല്ലാ മനുഷ്യരും ഒരുമിച്ച് നിന്നാണല്ലോ വളരുന്നതും ജീവിതം പരിശീലിക്കുന്നതും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഗുരു ആ ശിഷ്യനോട് പറഞ്ഞു, നമ്മുടെ വീട്ടുമുറ്റത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന വൃക്ഷത്തേക്കാൾ കരുത്തുണ്ട് കാട്ടിൽ കൂട്ടമായി നിൽക്കുന്ന വൃക്ഷങ്ങൾക്ക്. ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെയും തകർത്ത് പെയ്യുന്ന പേമാരിയെയും ആകസ്മികമായി കടന്നുവരുന്ന പ്രകൃതിക്ഷോഭങ്ങളെയും പ്രതിരോധിക്കുവാൻ അവയ്ക്ക് എളുപ്പം സാധിക്കുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. കൂട്ടമായി നിൽക്കുന്ന വൃക്ഷങ്ങളുടെ വേരുകളും ശിഖരങ്ങളും കൂടിപ്പിണഞ്ഞാണ് കിടക്കുന്നത്. അവ പരസ്പരം ബന്ധിതവും ശക്തവുമാണെന്ന് തിരിച്ചറിയണം. ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരേ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് സാധാരണഗതിയിൽ രണ്ട് സാധ്യതകളാണ് ഉണ്ടാകുക. ഒന്നുകിൽ ഒറ്റയ്ക്ക് വേണമെങ്കിൽ യാത്ര ചെയ്യാം, അല്ലെങ്കിൽ ഒരുമിച്ചും യാത്ര തിരഞ്ഞെടുക്കാം. തനിച്ചുള്ള യാത്രയിൽ അപരന് യാതൊരുവിധ ശല്യവും ഉണ്ടാകുന്നില്ല. നാം ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് സഞ്ചരിക്കാം. എന്നാൽ ഒരുമിച്ചുള്ള യാത്രയിൽ സ്വയം നിയന്ത്രണത്തിന്റെയും പരസ്പര ആദരവിന്റെയും പരസ്പര ആശ്രയബോധത്തിന്റെയും വലിയ കണികകൾ ഇഴചേർന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ആ സംഘയാത്ര ആസ്വാദ്യകരമായി തീരുകയുള്ളൂ. ആ യാത്രയുടെ മനോഹാരിത നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ചുറ്റുപാടുകളുടെ സ്വരവ്യത്യാസങ്ങൾ അറിഞ്ഞ് അവയോട് പെരുമാറാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ തെളിമ എന്നേക്കുമായി നിലനിൽക്കുന്നത്. എന്നാൽ ബലഹീനതകളിൽ നാം ഒറ്റപ്പെട്ടു പോയാൽ, തനിച്ചായി പോയാൽ നാം തളർന്നു പോകും, നിലംപരിചായി പോകും. ചാരി നിൽക്കാൻ ഒരു ചുമലില്ലെങ്കിൽ നമ്മുടെ ജീവിതം നിരാശാജനകമായി മാറിയേക്കാം. എന്നാൽ ഒരുമിച്ചുള്ള യാത്രയിൽ പരസ്പരം തോളോട് തോൾ ചേർന്ന്, മനസ്സോട് മനസ്സ് ചേർത്ത് കരുത്താർജിക്കാൻ നമുക്ക് സാധിക്കും. ശിഷ്യൻ ഗുരുവിന്റെ മുഖത്ത് നിന്ന് ഇത്രയേറെ വിലപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി അവൻ ഗുരുവിനോട് ചോദിച്ചു, അല്ലയോ ഗുരുവേ, ആത്മീയ യാത്ര ഏകാന്ത യാത്രയെക്കാളും ആന്തരിക മനുഷ്യന്റെ സംഘയാത്രയാണ് ഏറ്റവും അർത്ഥപൂർണമായി തീരുക. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ഗുരു ആ മനുഷ്യനോട് പറഞ്ഞു, ആത്മീക ജീവിതം ഏകാന്ത യാത്രയാകണമോ സംഘയാത്രയാകണമോ എന്ന് തീരുമാനിക്കേണ്ടത് വ്യക്തികളാണ്.
വ്യക്തിപരമായ ഇഷ്ടത്തിന് അനുസരിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളാം. എന്നാൽ ഏകാന്ത യാത്രയിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും നാം ഒറ്റയ്ക്ക് നേരിടേണ്ടതായിട്ട് വരും. സംഘയാത്രയിൽ നാം നേരിടുന്ന വെല്ലുവിളികളെ സംഘമായി നേരിടാൻ നമുക്ക് സാധിക്കും. അത് നമ്മുടെ മനസ്സിനും നമ്മുടെ ജീവിതത്തിനും കരുത്തും ഭദ്രതയും സമ്മാനിക്കും. പലപ്പോഴും നമ്മുടെ കൂടെയുള്ളവർ പകർന്നു തരുന്ന ബലമാണ്, പിന്തുണയാണ് ആപൽഘട്ടങ്ങളിൽ നമ്മെ സ്ഥിരചിത്തരായി മുന്നോട്ട് പോകാൻ സഹായിക്കുക. നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ അതികഠിനമായ വെല്ലുവിളികളും പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. ചിലപ്പോഴൊക്കെ നാം തളർന്നും തകർന്നും പോയെന്ന് വരും. എന്നാൽ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഒരു താങ്ങായി അടുത്ത് നിന്നാൽ നമ്മുടെ ജീവിതം തന്നെ വ്യത്യാസപ്പെടുമെന്ന് നാം തിരിച്ചറിയുക. അതൊരു രണ്ടാം ജന്മത്തിലേക്കാണ് വഴി തുറക്കുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്കുള്ള യാത്രയേക്കാൾ കൂട്ടം കൂടിയുള്ള യാത്രകൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കി തീർക്കുന്നു. സംഘമായ ആരാധന, സംഘം ചേർന്നുള്ള സന്തോഷ പ്രകടനങ്ങൾ, സംഘം ചേർന്നുള്ള ചിന്താധാരകൾ, ചർച്ചകൾ എല്ലാം നമ്മുടെ ജീവിതത്തെ കൂടുതൽ പ്രകാശപൂരിതവും ശ്രേഷ്ഠവുമാക്കി രൂപാന്തരപ്പെടുത്തും. അതുകൊണ്ട് ജീവിതത്തിൽ ഒന്നിച്ചു നിന്ന് ഒന്നായി നന്നായി പോകാൻ പരിശ്രമിക്കുകയാണ് നമ്മുടെ ജീവിതത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കി മാറ്റുക, കൂടുതൽ ബലവത്താക്കി രൂപാന്തരപ്പെടുത്തുക. ആയതിന് നമ്മുടെ ജീവിതവും ചുറ്റുപാടുകളും നമ്മുടെ സാഹചര്യങ്ങളും ചിന്താധാരകളും സഹായകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷകരമായ ഒരു പ്രഭാതകാലവും ആനന്ദവും സന്തോഷവും നിറഞ്ഞ ഒരു പുതിയ ദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല, നാം ഭയപ്പെടില്ല.
മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല, നാം ഭയപ്പെടില്ല. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.